Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു ഞണ്ട് ഫ്രൈ റെസിപ്പിയാണ്. ആദ്യം നമുക്ക് ഞണ്ട് നന്നായിട്ട് ക്ലീനാക്കി ഉപ്പും മഞ്ഞൾപ്പൊടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ച് വയ്ക്കാം. ഇനി ഒരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് നന്നായിട്ട് വഴറ്റാവുന്നതാണ്. ഇത് നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കുറച്ച് garam masala, അതുപോലെ തന്നെ കുറച്ച് chicken masala, അതുപോലെ പിന്നെ ഇതിൽ കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഞണ്ട് ഇത് വേവിച്ചപ്പോൾ അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്തിരുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടി മൂത്ത ശേഷം ഇതിലേക്ക് ചേർക്കുന്നതാണ്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കണം ലാസ്റ്റ്. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് നന്നായിട്ട് നല്ല കുറച്ച് വെള്ളമൊക്കെ വറ്റി നല്ല ഫ്രൈ ആയി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതാണ് ഞങ്ങളുടെ ഞണ്ട് ഫ്രൈ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.